അമ്മേ, ദിവസവും 10 മിനിറ്റ് നടന്നാൽ മനസ്സിലെ എല്ലാ വിഷമങ്ങളും മാറുമെന്ന് പഠനങ്ങൾ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട്.
അതിനമ്മേ?
ഓന്റെ മോന്ത പിടിച്ചിട്ട് ചുമരിലൊരുക്കുവാനാ.
അതാമ്മ അങ്ങനൊക്കെ പറയുന്നത്?
എടാ, ഇനി ഡൽഹി വരെ നടന്നാലും ഇന്റെ വിഷമങ്ങൾ മാറുമെന്ന് എനക്ക് തോന്നുന്നില്ല. അങ്ങനെ നടന്നാൽ വിഷമം മാറുമെങ്കിൽ ഞാനല്ലേ ഇപ്പം നടന്ന് നടന്ന് അങ്ങ് ലണ്ടനിലെത്തിയനെ. പണ്ട് ജോലിക്ക് പോകുമ്പോ രാവിലെയും വൈകുന്നേരവും ബസ് സ്റ്റോപ്പ് വരെ നടക്കുന്നതിന് എൻ്റെ ഏറ്റവും വലിയ വിഷമം. അന്നേരം ഓൻ്റെ.
അല്ല, ഞാൻ ആലോചിക്കുന്നത് അതല്ല അമ്മേ, ഈ കാല് നടന്നാലേ മനസ്സിന്റെ വിഷമം എങ്ങനെ മാറാനാ? ചിലപ്പോ നടന്നാലേ വയറ് ചാടിയ വിഷമം മാറുമായിരിക്കും അല്ലേ?
എടാ, നടക്കുമ്പോഴും ഈ വിഷമങ്ങളൊക്കെ ആലോചിച്ചിട്ടല്ലേ നടക്കുന്നത്. പിന്നെ എങ്ങനെ മാറാനാ ഈ വിഷമം? ഈ ദുനിയാവ് മൊത്തം നടന്നാലും വിഷമം മാറുമെന്ന് എനക്ക് തോന്നുന്നില്ലേ.
നടക്കുമ്പോൾ കാമുകിയും കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പം വിഷമങ്ങളെല്ലാം മാറുമായിരിക്കും അല്ലേ?
മോനെ, ദിശ കേക്കണ്ട. ഓള് കേട്ടിട്ടുണ്ടെങ്കിൽ എന്റെ രണ്ട് കാലും അടിച്ചോടിച്ചിട്ടിട്ട് പിന്നെ എനിക്ക് ആവശ്യത്തിന് പോലും നടക്കാൻ പറ്റലുണ്ടാവില്ല. വിഷമം മാറുവാന് എൻ്റെ അച്ഛൻ ദിവസം രണ്ട് പെഗ് വെച്ചടിക്കുന്നത് ഞാൻ കാണാറുണ്ട്. എന്തിനാടാ വെറുതെ നടന്നിട്ട് മുട്ടിന് തേയ്മാനം ഉണ്ടാക്കുന്നത്?
എന്നാ പിന്നെ ഞാനും ദിവസവും രണ്ട് പെഗ് വെച്ചടിക്കാം അല്ലേ? എൻ്റെയും എല്ലാ വിഷമവും മാറി കിട്ടുമല്ലോ.
ആ മോനെ, രണ്ട് പെഗ്ഗും അടിച്ചിട്ട് നടു റോട്ടിലോട്ട് കണ്ണും പൂട്ടിയങ്ങ് നടന്നാൽ മതി. എന്നാലേ ഇന്റെ വിഷമോ ഞാളെ വിഷമോ എല്ലാം മാറിക്കിട്ടും.